Wayanad Mundakkai Chooralmala പുനരധിവാസവുമായി മുസ്ലിം ലീഗ് മുന്നോട്ട്. വീടുകളുടെ നിർമ്മാണ പ്രവൃത്തികൾക്ക് നാളെ തുടക്കമാകും. ചിലർ അനാവശ്യ വിവാദങ്ങളാണ് ഉണ്ടാക്കിയതെന്നും 8 മാസം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമെന്നും PMA സലാം റിപ്പോർട്ടറിനോട് പറഞ്ഞു.
മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റ വില്ലേജിൽ മുട്ടിൽ മേപ്പാടി റോഡരികിലാണ് ലീഗിന്റെ ഭവന സമുച്ചയ നിർമ്മാണം. ഇരുനില കെട്ടിടത്തിനാവശ്യമായ അടിത്തറയോടെ 8 സെന്റ് ഭൂമിയിൽ 1000 സ്ക്വയർ ഫീറ്റിൽ 105 വീടുകൾ നിർമ്മിക്കാനാണ് മുസ്ലിം ലീഗ് ഒരുങ്ങുന്നത്. നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് പാണക്കാട് സ്വാദിഖലി തങ്ങൾ നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കം കുറിക്കും. ലീഗ് ദേശീയ, സംസ്ഥാന, ജില്ലാ ഭാരവാഹികളും പങ്കെടുക്കും. ലീഗ് ഏറ്റെടുത്ത ഭൂമിയിൽ നിയമക്കുരുക്കടക്കമുള്ള വിഷയങ്ങൾ വലിയ വിവാദത്തിന് വഴിവെച്ചിരുന്നു. എന്നാൽ എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കിയാണ് നിർമ്മാണ പ്രവൃത്തികളെന്നാണ് ലീഗ് നേതൃത്വം വ്യക്തമാക്കുന്നത്.
ഞങ്ങളുടെ ഒരുപാട് കടമ്പകൾ കടന്നിട്ടാണ് ഈ സ്ഥിതിയിലേക്ക് എത്തിയത്. അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കി ഇത് നീട്ടിക്കൊണ്ടുപോകാൻ പല ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വീടുകളും ഒരുമിച്ച് പൂർത്തിയാക്കി കൈമാറണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. 8 മാസമാണ് കോൺട്രാക്ടർക്കും അവധി കൊടുത്തിട്ടുള്ളത്.
Nirman Constructions, Malabar Tech Contractors എന്നിവർക്കാണ് നിർമ്മാണ ചുമതല. 8 മാസത്തിനകം മുഴുവൻ വീടുകളും നിർമ്മിച്ച് കൈമാറാനാണ് ലീഗ് ലക്ഷ്യമിടുന്നത്. മുസ്ലിം ലീഗ് പ്രത്യേക സംസ്ഥാന കമ്മിറ്റി യോഗവും ഇതിനോടനുബന്ധിച്ച് നാളെ മുട്ടിലിൽ വെച്ച് ചേരുന്നുണ്ട്. റിപ്പോർട്ടർ, മലപ്പുറം.